ഖനനം മുതൽ മരണം വരെ ഇങ്ങനൊരു ക്യാപ്ഷൻ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കാരണം ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കാനുണ്ടായ ഒരു കാരണം നിങ്ങളറിയണം. കാരണം സമൂഹ മാധ്യമങ്ങൾ കൊണ്ട് മാത്രം അതിജീവിക്കുന്ന ഒരു കൂട്ടം പാവപ്പെട്ട നിവാസികൾ, ആലപ്പാട് എന്ന് പറഞ്ഞിട്ടുള്ള പാവപ്പെട്ട മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ തൊഴിലാളികൾ, അവർ അവരുടെ അതിജീവനത്തിന് വേണ്ടി അല്ലെങ്കിൽ അവർ ജീവിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണിത്. കാരണം അവിടെ നിൽക്കുന്ന കരിമണൽ ഖനനത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് ആളുകൾ കേട്ടിരിക്കും. കൂടുതലും നിങ്ങൾ കേട്ടിട്ടുള്ള സമൂഹ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ വഴിയായിരിക്കും. അവിടെ എന്താ സംഭവിക്കുന്നത്? കാരണം ഇത്ര കാലമായിട്ട്, എത്ര വർഷങ്ങളായി, ഏകദേശം 60 വർഷങ്ങളായിട്ട് അവിടെ കരിമണൽ ഖനനം നടക്കുന്നു. ഇതുവരെ അതിനൊരു പരിഹാരമായിട്ടില്ല. നമ്മുടെ സർക്കാരോ അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട അധികാരികളൊന്നും അങ്ങോട്ട് മുഖം തിരിക്കുന്നില്ല. അവർ അവരുടെ നിലവിളികൾ ശ്രദ്ധിക്കുന്നില്ല. അവർ എന്താ പറയുക, അങ്ങോട്ട് തിരിയുന്നില്ല. വളരെ പരിതാപകരമായിട്ടുള്ള കേരളത്തിലെ മനുഷ്യ അവകാശ ലംഘനമാണെങ്കിൽ വേണമെങ്കിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാവുന്നതാണ്. കാരണം ഞാൻ ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ, ഇതിൽ ആ ഒരു വിഷയം, ഈ കരിമണൽ ഖനനത്തെക്കുറിച്ചുള്ള നമ്മുടെ ഈ ഒരു ആലപ്പാടിൻ്റെ വിഷയം ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വാട്സപ്പ് മെസ്സേജിൽ, അവിടുത്തെ ഒരു കുട്ടി ഇട്ട വാട്സപ്പ് മെസ്സേജ് മുഖേനയാണ് നാട്ടുകാർ മൊത്തം അറിഞ്ഞ്, അല്ലെങ്കിൽ അവിടെ എല്ലാ ആളുകളിലേക്കും പല വിധത്തിലുള്ള ലോകത്തിന് മെമ്പാടുമുള്ള എല്ലാ ആളുകളും അറിയാനുണ്ടായ കാരണം. അപ്പോൾ ഇങ്ങനൊരു മെസ്സേജ് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. കാരണം അവിടെ ഒന്നും അവരെ രക്ഷിക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ അവിടുത്തെ കാര്യങ്ങൾ അറിയണം. മുഖ്യധാര പത്രങ്ങളിലോ അല്ലെങ്കിൽ അന്തിച്ചർച്ചകളിലോ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. എവിടെയാണ് ഇത്, ഇവിടെ എവിടെയാണ് മനുഷ്യാവകാശത്തിന്റെ ആളുകളും അതുപോലെ തന്നെ വലിയ വലിയ രാഷ്ട്രീയ നേതാക്കളും ഒന്നും ആരും അവിടെ ഇല്ല. കുറച്ച് സോഷ്യൽ മീഡിയയിലെ ആളുകളൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലാതെ പ്രത്യേകിച്ചൊന്നും അവിടെ കാണുന്നില്ല. വളരെ മോശമായിട്ടുള്ള ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. നിങ്ങൾ ആലപ്പാടിനെ കുറിച്ച് അറിയണം. ഇത് TS കനാലിനും അറബിക്കടലിനും ഇടയിലുള്ള ഒരു ചെറിയ ഒരു ദ്വീപ് എന്ന്, അല്ലെങ്കിൽ ഒരു തുരുത്ത് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ആദ്യം ഇതിനു മുമ്പ് 200 മീറ്ററോളം വീതിയുള്ള ഒരു വലിയ ഒരു തുരുത്തായിരുന്നു, അല്ലെങ്കിൽ ഒരു ദ്വീപിൻ്റെ ഒരു ഭാഗമായിരുന്നു എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ കൊല്ലം ജില്ലയിൽ ഈ ആലപ്പാട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥലം ഏകദേശം 50 മീറ്റർ വീതി വരെ എത്തി. കാരണം ഈ ഭാഗത്തുനിന്ന് ധാതു ലവണങ്ങളുള്ള കരിമണൽ ഖനനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഉത്തരേന്ത്യൻ ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ് അത്. ഏകദേശം 60 വർഷങ്ങളായിട്ട് കരിമണൽ ഇങ്ങനെ ഖനനം ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് ഇതിൻ്റെ വീതി കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ആലപ്പാട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമപഞ്ചായത്ത് വെറും നാമാവശേഷമാവും, പേര് മാത്രം. കാരണം ആ ഒരു കര ഇല്ലാതാവും. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് എത്താൻ പോവാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, കുറച്ച് കാലം മുമ്പ് വലിയൊരു പ്രളയം വന്നു, ഒരു വലിയ വെള്ളപ്പൊക്കം വന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ സമയത്ത് എല്ലാവരും പറഞ്ഞു, എല്ലാവരും ഒന്നിച്ചു നിന്നു, പ്രളയത്തെ അതിജീവിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്ന് ഇതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളും സ്കൈപ്പിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഗൾഫ് രാജ്യങ്ങളിൽ, യൂറോപ്പിലും ഒക്കെയുള്ള കൊച്ചമ്മമാരൊക്കെ എൻ്റെ അച്ഛനെ രക്ഷിക്കൂ അല്ലെ എൻ്റെ അമ്മയെ രക്ഷിക്കൂ എന്നൊക്കെ പറഞ്ഞ് ലൈവ് വീഡിയോ ഇട്ട് രക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ലൈവ് വീഡിയോ ഒക്കെ ഇട്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് ഈ ആലപ്പാട് കൂടുതലായിട്ട് വസിക്കുന്ന ആളുകൾ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന നമ്മുടെ പ്രിയ സുഹൃത്തുക്കളാണ്. കേരളത്തിൽ പല ഭാഗത്തുണ്ടായ പ്രളയത്തിൽ രക്ഷിക്കണമെന്ന് പറഞ്ഞ് നിലവിളിച്ച സമയത്ത് ഈ പാവപ്പെട്ടവർ, ഈ നമ്മുടെ സുഹൃത്തുക്കൾ, അവർ മത്സ്യബന്ധന തൊഴിലാളികൾ, അവർ തോണിയുമായി വന്ന് അല്ലെങ്കിൽ വഞ്ചിയുമായി വന്ന് എത്ര ആളുകൾ രക്ഷിച്ചു. അന്ന് കേരളത്തിൽ കരകയറിയെന്ന് പറഞ്ഞ് കൊട്ടി ഘോഷിച്ചു. എന്നിട്ട് അവർക്ക് ഇതുപോലൊരു അവസരം വന്നപ്പോൾ, അല്ലെങ്കിൽ അവർക്ക് ഇതുപോലൊരു അവസ്ഥ വന്നപ്പോൾ, ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ, ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ചെറിയ ബുദ്ധിമുട്ടൊന്നുമല്ല, സ്വന്തം കിടപ്പാടം, ജോലി, ബന്ധുക്കൾ, സ്വന്തം നാട്, മണ്ണ്, വീട് എല്ലാം നഷ്ടപ്പെടുന്ന ഒരു അവസരം വന്നപ്പോൾ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. എവിടെയാണ് ഇവിടുത്തെ ആളുകൾ? എവിടെയാണ് ഇവിടുത്തെ ധർമ്മം? അല്ലെങ്കിൽ ഇവിടുത്തെ നന്മ എവിടെയാണ്? ഇതൊന്നും ആളുകൾ മനസ്സിലാക്കുന്നില്ല. ഇതിനെതിരെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കണം, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, മാക്സിമം ആളിലേക്ക് ഷെയർ ചെയ്യണം, ആളുകൾ അറിയണം. ഈ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞില്ല, ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾ ഷെയർ ചെയ്ത് മാക്സിമം അധികാരികളുടെ കണ്ണ് തുറപ്പിക്കണം, അല്ലെങ്കിൽ ജനങ്ങൾ ഉണരണം. കാരണം ഈ അതിജീവിച്ച അല്ലെങ്കിൽ ഈ ഒരു പ്രളയത്തിൽ അതിജീവിച്ചു എന്ന് പറഞ്ഞ കഴിഞ്ഞ ആളുകൾ, ഈ പ്രളയത്തിൽ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ ആളുകളെല്ലാവരും ഇതുപോലെ ഈ വഞ്ചിയുമായി വന്ന ഈ ആലപ്പാടിലും അതുപോലെ തീരദേശത്ത് വസിക്കുന്ന ഒരുപാട് ആളുകൾ, മത്സ്യബന്ധന തൊഴിലാളികൾ, നമ്മുടെ സുഹൃത്തുക്കൾ, അവരന്ന് വന്നില്ലായിരുന്നെങ്കിൽ ഈ കുടുംബത്തിൽ എത്ര ആളുകൾ മരിക്കുമായിരുന്നു. ആരും അതൊന്നും അറിയുന്നില്ല. എന്നിട്ട് ഈ ഒരു കരിമണലത്തിന് സപ്പോർട്ട് ചെയ്യുന്ന പല ആളുകളുണ്ട്. അവരെ പുറത്താക്കണം. എനിക്കതാണ് പറയാനുള്ളത്. അവരെ അറിയണം. ജനങ്ങളെ അവരുടെ എന്താ പറയുക, ചെന്നായ, ആട്ടിൻതോലിട്ട് ചെന്നായ എന്ന് പറഞ്ഞാൽ അവരെ അങ്ങനെ വലിച്ചു കീറി പുറത്തേക്ക് ഒട്ടിക്കണം അവരെ. അതാണ് ചെയ്യേണ്ടത്. അഴീക്കൽ ഭാഗത്തുള്ള +1 വിദ്യാർത്ഥിനിയായ കാവ്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടി ഇങ്ങനെ വാട്സപ്പിൽ ഒരു മെസ്സേജ് ചെയ്യുകയുണ്ടായത്. അങ്ങനെ ഒരു മെസ്സേജിൻ്റെ ഫലമായിട്ടാണ് Save alappad എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാമ്പയിൻ, #SaveAlappad, ഇതാണ് #SaveAlappad. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് വിടുക സോഷ്യൽ മീഡിയയിൽ. അതുപോലെ തന്നെ നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ നിങ്ങൾ #SaveAlappad എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് കൂടുതൽ ആളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു മെസ്സേജ് എല്ലാ ആളുകളിലേക്കും എത്തും. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കറിയാം, ഈ സ്വന്തം കിടപ്പാടം വരെ നിലനിർത്താൻ വേണ്ടി അവസാനവട്ട പോരാട്ടത്തിലാണ് നമ്മുടെ ആലപ്പാടിലെ സ്വദേശികൾ. അപ്പോൾ ഏത് നിമിഷവും കടലിൻ്റെ മക്കൾ ഈ കടൽ തന്നെ വിഴുങ്ങിയെടുക്കുമെന്നുള്ള ഭീതിയിലാണ് അവർ ജീവിക്കുന്നത്. അതേസമയത്ത് മുഖ്യധാര പത്രങ്ങളും അതുപോലെ തന്നെ അന്തി ചർച്ചാ ചാനലുകളൊന്നും ഇവിടെ വരുന്നില്ല.
വലിയ വലിയ നേതാക്കളൊന്നും വരുന്നില്ല, ചെറിയ ചെറിയ ആളുകൾ മാത്രം വന്ന് കണ്ടു പോകുന്നു, അല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ ടൊവിനോ, അതുപോലെ പൃഥ്വിരാജ്, അങ്ങനെ റാഫി, അങ്ങനെ ഒരുപാട് നമ്മുടെ സിനിമ ഫീൽഡ് രംഗത്തിലുള്ള ആളുകളൊക്കെ വന്നു അവരുടെ കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നു, അവർ സപ്പോർട്ട് ചെയ്യുന്നു, ഹാഷ്ടാഗ് ക്യാമ്പയിൻ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് എൻ്റെ മെസ്സേജ്. എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ഇതെല്ലാം ഷെയർ ചെയ്ത് വിടുക. അപ്പോൾ വീണ്ടും നല്ലൊരു വിഷയമായി ഞാൻ വീണ്ടും വരാം. ഞാൻ ameer elamaram. Bye bye.